ദുബായിയുടെയും അൽ മക്തൂം കുടുംബത്തിന്റെയും സമ്പന്നമായ സാംസ്കാരിക പൈതൃകവും ചരിത്രവും വരും തലമുറകൾക്കായി രേഖപ്പെടുത്തുന്നതിനും സംരക്ഷിക്കുന്നതിനുമായി അൽ മക്തൂം ആർക്കൈവ്സ് സ്ഥാപിച്ചു. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂം ദുബായ് കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമിനൊപ്പം ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ദുബായിയെ ആഗോള സാംസ്കാരിക സാമ്പത്തിക കേന്ദ്രമാക്കി മാറ്റുന്നതിൽ ഭരണാധികാരികൾ വഹിച്ച പങ്ക് രേഖപ്പെടുത്തുന്നതിനൊപ്പം അവരുടെ ജീവചരിത്രങ്ങൾ, ശേഖരങ്ങൾ, സാഹിത്യകൃതികൾ എന്നിവയെക്കുറിച്ചുള്ള സമഗ്രമായ വിവരശേഖരമായിരിക്കും ഈ ആർക്കൈവ്സ്. പ്രസിദ്ധീകരണങ്ങളിലൂടെയും മാധ്യമങ്ങളിലൂടെയും ദുബായ് ഭരണാധികാരികളുടെ ബൗദ്ധികവും മാനുഷികവുമായ പൈതൃകം ഇത് ലോകത്തിനു മുന്നിൽ എത്തിക്കും. അൽ മക്തൂം ആർക്കൈവ്സ് ഒരു ദേശീയ ആർക്കൈവാണെന്നും വികസനം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നതിനെക്കുറിച്ചുള്ള ഉൾക്കാഴ്ച നൽകുന്ന ദുബായിലെ ഭരണചരിത്രത്തെക്കുറിച്ചുള്ള ഒരു തുറന്ന പുസ്തകമാണിതെന്നും ഷെയ്ഖ് മുഹമ്മദ് പറഞ്ഞു.